മറ്റൊന്ന് പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യാജ വാർത്തയാണ്, ഇല്ലെങ്കിൽ അതിന്റെ ഒരു ഫാക്ട് ചെക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഖത്തറിൽ വെള്ളിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കും എന്നൊക്കെയുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. അത് അടിസ്ഥാനരഹിതമാണെന്ന് അധികൃതർ തന്നെ അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള പ്രവൃത്തി ദിന ഘടനയിൽ മാറ്റങ്ങൾ ആലോചിച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. അബ്ബാസ് മുഹമ്മദ് ചേരുന്നുണ്ട്. അബ്ബാസ്, അതിലൊരു ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കുക. കാരണം ഒരുപാട് പേർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വാർത്ത കൂടിയാണ് വെള്ളിയാഴ്ച അവധി ഇല്ലാതാകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ. അതെങ്ങനെയാണ് വകുപ്പ് ക്ലിയർ ചെയ്യുന്നത്?
അതിനെ ഇവിടുത്തെ ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഖത്തറിലെ വെള്ളിയാഴ്ചയിലെ അവധി ദിവസം മറ്റൊരു ദിവസത്തേക്ക് അഥവാ ശനി ഞായറിലേക്ക് മാറ്റുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ പ്രചാരണം ഉണ്ടായിരുന്നത്. നിലവിൽ ഖത്തറിലെ അവധി വെള്ളിയാഴ്ചയാണ്, ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ചയുണ്ട്. ഇങ്ങനൊരു വീക്കെൻഡ് അവധിയാണുള്ളത്. ഇത് ശനി ഞായർ ദിവസത്തേക്ക് പോകും, മാറ്റുന്നു എന്നുള്ളതായിരുന്നു വാർത്തയുണ്ടായിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് ഇവിടുത്തെ സിവിൽ സർവീസ് ബ്യൂറോ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഖത്തർ ടെലിവിഷൻ നടത്തിയ അഭിമുഖത്തിൽ civil service bureau president doctor Abdul Aziz bin Nasser Al ഖലീഫയാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. അത്തരത്തിലുള്ള ഒരു വീക്ക് ഓഫ് ഡേ, ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്ന അവധി ദിവസം മാറ്റാനുള്ള യാതൊരു തരത്തിലുള്ള നീക്കവുമില്ല. ആ പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. രണ്ടാമതായി, നിലവിലുള്ള ഈ പ്രവൃത്തി ദിനഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ സർക്കാർ ആലോചിക്കുന്നില്ല എന്നീ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഈ ടെലിവിഷൻ നൽകിയ, ഖത്തർ ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഈയിടെ അമീറിന്റെ ഉത്തരവ് പ്രകാരം ഇവിടുത്തെ മാനവ വിഭവശേഷി നിയമത്തിൽ ഏതാനും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം നൽകിയ വിശദീകരണത്തിലാണ്, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ അഭിമുഖത്തിലാണ് നാസർ അൽ ഖലീഫ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. എന്ന് മാത്രമല്ല, വളരെ സുപ്രധാനമായ കാര്യം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വെള്ളിയാഴ്ചയിലെ അവധി ദിവസങ്ങളിൽ ചില മാറ്റങ്ങൾ, ചില ക്രമീകരണങ്ങൾ ഇവിടുത്തെ ഭരണകൂടം കൊണ്ടുവന്നത്. ജുമയുടെ ഒന്നാമത്തെ ബാങ്ക് കൊടുത്തത് മുതൽ ഏകദേശം 1.5 മണിക്കൂർ നേരം ഇവിടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. അഥവാ എല്ലാ സ്ഥാപനങ്ങളുമല്ല, 12 അവശ്യ സേവനങ്ങൾക്ക് വിലക്കുകളില്ല, അവർക്ക് പ്രവർത്തിക്കാം. ഹോട്ടലുകൾ, അതുപോലെ ഗ്യാസ് സ്റ്റേഷനുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്വകാര്യ ക്ലിനിക്കുകൾ, ഇങ്ങനെ അവശ്യ സർവീസുകൾക്കെല്ലാം പ്രവർത്തിക്കാം. ഇതല്ലാത്ത സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന ഉത്തരവ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇവിടുത്തെ ഗവൺമെന്റ് പുറത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ചകൾക്കിടെയായിരുന്നു ഇങ്ങനെയൊരു അഭ്യൂഹം ഇവിടെ ഖത്തറിലെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നത്. അത് വാസ്തവ വിരുദ്ധമാണ്, ആ അഭ്യൂഹങ്ങൾ തെറ്റാണ്, ബേസ്ലെസ് ആണ് എന്ന് കൃത്യമായി ഭരണകൂടം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ധന്യ.